ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മൂന്ന് ലോകങ്ങളെയും കീഴടക്കി സകലരെയും ഉപദ്രവിച്ച ആ ഒരു ദാരികനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ശിവഭഗവാന്റെ ആ ഒരു തൃക്കണ്ണിൽ നിന്ന് അവതരിച്ച ദേവതയാണ് ഭദ്രകാളി എന്നുള്ളത്. പരദേവതയായും ഉപാസനാമൂർത്തിയായും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ആ ഒരു ദേവിയും ഭദ്രകാളി തന്നെയാണ്. വിവിധ രൂപഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ആ ഒരു കാളി മാതാവ് സർവ ദുഃഖത്തെ ഹരിക്കുന്നവളും സർവവിധമായ സുഖമംഗളങ്ങളെ പ്രദാനം ചെയ്യുവാൻ ശേഷിയുള്ളതുമായ ആ ഒരു സദ്ദേവതയാണ്. ശത്രുദോഷവും ബാധാദോഷവും അകറ്റി ആശ്രയിക്കുന്ന ഭക്തനെ ഭദ്രമായി കാക്കുന്ന ഈ ഒരു ഭദ്രകാളി ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഉപാസിക്കുമെങ്കിൽ ചേർത്ത് പിടിക്കുന്നതായ ചില നക്ഷത്രക്കാരുണ്ട് എന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ഐശ്വര്യത്തിനും ഉന്നതിക്കും വേണ്ടിയിട്ട് ഭദ്രകാളി ക്ഷേത്ര ദർശനം പതിവാക്കേണ്ടുന്നതും ദേവിയുടെ പ്രീതി ആവോളം സമ്പാദിക്കുക വഴി ജീവിതത്തിൽ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അഭിവൃദ്ധിയും പുരോഗതിയും നേടുന്നതായ ആ ഒരു നക്ഷത്രക്കാരാരൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാ നക്ഷത്രത്തിൽ ജനിച്ചവരോടും ദേവി സമഭാവനയിൽ നോക്കിക്കാണുകയും തന്നെ ആശ്രയിക്കുന്ന ഭക്തർക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങൾ നൽകുകയും ചെയ്യുമെങ്കിലും ആ ദേവിയെ അഭയം പ്രാപിക്കേണ്ടുന്ന അല്ലെങ്കിൽ ആ ഒരു ദേവിയെ അകമഴിഞ്ഞ് വിശ്വസിക്കുകയും പ്രാർത്ഥനയും വഴിപാടുകളും മുടക്കാതെ ചെയ്യേണ്ടുന്നതുമായ ചില നക്ഷത്രക്കാരുണ്ട്. ഈ ഒരു നക്ഷത്രക്കാര് ആരൊക്കെ എന്നുള്ളത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭദ്രകാളി ദേവിയുടെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ദേവിയുടെ നക്ഷത്രത്തിൽ ജനിച്ച ഭരണി നക്ഷത്രക്കാരോട് ദേവിക്ക് പ്രത്യേകമായ ഒരു വാത്സല്യം തന്നെയുണ്ട്. മാത്രമല്ല, ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഭഗവതിയെ ആശ്രയമായി സമീപിക്കുമെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും അനുഗ്രഹവും ഭഗവതി സന്തോഷത്തോടുകൂടി നൽകുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവിൽ മുൻശുണ്ടി കൂടുതലാണ്, അല്ലെങ്കിൽ മുൻകോപം അവർക്ക് കൂടുതലായിരിക്കും. എന്തും വെട്ടിത്തുറന്നു പറയുവാനും എടുത്തടിച്ച പോലെ സംസാരിക്കുവാനും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടായിരിക്കില്ല. അപ്പൊ ജീവിതത്തിൽ ഈ ഒരു കോപം ഒരല്പം നിയന്ത്രിക്കുന്നതിലൂടെ ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഭവിക്കുമെന്നതാണ്. അപ്പോ സ്വന്തം സ്വഭാവത്തിൽ ഈ വിധത്തിൽ ഒരു എടുത്തടിച്ച പോലെയും ദേഷ്യം കലർന്ന രീതിയിലും ഒരു സംസാരം ഉള്ളതായി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ആ ഒരു സ്വഭാവത്തെ നിങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പൊ എല്ലാ മാസവും ആ ഒരു ജന്മ നക്ഷത്രം വരുന്ന ദിവസം ഗൃഹത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നെത്തുകയും ദേവിക്ക് വേണ്ടുന്ന വഴിപാടുകൾ, പൂജകൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് കഴിപ്പിക്കുകയും നിങ്ങളുടെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും ദേവിക്ക് മുന്നിൽ ഇറക്കി വെക്കുകയും ചെയ്താൽ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവതി എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമെന്നതാണ്. ഇന്ന് നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതത്തിനുമുള്ള ആ ഒരു പരിഹാരം ഭഗവതിയെ ആശ്രയം പിടിക്കുക എന്നുള്ളതാണ്. ദേവിയുടെ കരങ്ങളിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരമുണ്ട്. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുകയും ഗൃഹത്തിൽ ഭഗവതിക്കായിട്ട് ആ ഒരു പ്രാർത്ഥന നിങ്ങൾ നൽകുകയും ചെയ്യുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. പൊതുവിൽ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയും അടിക്കടി കടന്നു പോകുന്ന ഒരു നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. പുറമേ മുൻകോപമൊക്കെ കാണിക്കുമെങ്കിലും ഉള്ളിൽ ശുദ്ധ ഹൃദയക്കാരാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ഈ ഒരു ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരും കൃത്യമായി അമ്മയെ വഴിപ്പെടുമെങ്കിൽ അവർക്കും വേണ്ടതായ അനുഗ്രഹ കടാക്ഷം അനുഗ്രഹമായി ചൊരിയും എന്നതിൽ സംശയമൊന്നുമില്ല. മാസത്തിൽ വരുന്ന ആയില്യം നക്ഷത്രത്തില് ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിക്ക് വേണ്ടുന്ന വഴിപാടുകളും പൂജകളും സ്വന്തം പേരും നാളും പറഞ്ഞ് അവിടെ സമർപ്പിക്കുകയും തന്റെ ആവലാതികളും സങ്കടങ്ങളും ഭഗവതിക്ക് മുന്നിൽ പറയുകയും ചെയ്യുന്നതിലൂടെ ദേവി സദാ ഇവരെ കാത്തു സംരക്ഷിക്കുമെന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളെ ദേവി മാറ്റിക്കൊടുക്കുമെന്നതാണ്. തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും ഇവർക്ക് ദേവി സർവ്വവിധ ഐശ്വര്യങ്ങളും നേടിക്കൊടുക്കുമെന്നതാണ്. ഇനി അടുത്തൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ജീവിതത്തില് പലപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഒരു നക്ഷത്ര വിഭാഗമാണ് പൂരം നക്ഷത്ര ജാതകർ. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരും ഈ ഒരു ഭഗവതിയെ മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുകയും ഗൃഹത്തിൽ ചിത്രങ്ങൾ വെച്ച് ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ സകല ദുഃഖ ദുരിതങ്ങൾക്കും ഇറക്കം ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിർബന്ധമായും പൂരം നക്ഷത്രക്കാര് ആരാധിക്കേണ്ടുന്ന ഒരു ദേവത കൂടിയാണ് ഭദ്രകാളി. ഭദ്രകാളി ആരാധന ഇവർ ജീവിതത്തിൽ യാതൊരു തരത്തിലും മുടക്കം വരാതെ കൊണ്ടുപോവുകയാണ് എങ്കിൽ ഇവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാനിടയുള്ള അല്ലെങ്കിൽ ഇവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധം സാമ്പത്തിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ മനസ്സന്തോഷമില്ലായ്മ, മനക്ലേശം ഇതൊക്കെ അകന്നു പോകുന്നതിനും കാരണമായി ഭവിക്കും ഈ ഒരു പ്രാർത്ഥന എന്നതാണ്. മാസത്തിൽ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗൃഹത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം ദർശനം നടത്തുകയും ഭഗവതിക്ക് വേണ്ടുന്നതായ വഴിപാടുകൾ, പൂജകൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നടത്തുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും മംഗളങ്ങളും പടിപടിയായി കടന്നു വരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നീങ്ങുന്നതാണ്. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് പുതിയ തൊഴിലൊക്കെ അത് നേടിത്തരുമെന്നതാണ്. ജീവിതത്തിൽ ആകെ കൂടി ഒരു പുരോഗതിയും ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും നിങ്ങൾക്ക് അതിലൂടെ അനുഭവിച്ചറിയുവാനും സാധിക്കുമെന്നതാണ്. ഇനി അടുത്തൊരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. സ്വന്തം കഴിവും പരിശ്രമവും സമന്വയിപ്പിച്ച് ജീവിതത്തിൽ വിജയം നേടുന്ന ഒരു നക്ഷത്ര വിഭാഗമാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. അതിര് കടന്നുള്ള ആത്മാർത്ഥതയും മറ്റുള്ളവരോടുള്ള സമീപനവും ഒക്കെ പലപ്പോഴും തിരിച്ചടികളായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങാറുണ്ട്. ഈ ഒരു ചിത്തിര നക്ഷത്രക്കാരും ദേവിയെ ഭജിക്കുമെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് വേണ്ടുന്ന എല്ലാവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും ദേവി അനുഗ്രഹിച്ച് വരമായി നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു സന്ദേഹവും വെച്ച് പുലർത്തേണ്ടതില്ല. അതുപോലെ വിവാഹം, സന്താന ദുരിതം ഇതൊക്കെ നീങ്ങുന്നതിനും ഈ ഒരു ചിത്തിര നക്ഷത്രക്കാര് സ്ഥിരമായി ഈ ഒരു ദേവിയെ ഉപാസിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ഭഗവതിക്ക് ഒരു തിരിയെങ്കിലും കൊളുത്തി നമ്മൾ നമ്മുടെ ജീവിത ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുകൂടാതെ മാസത്തിൽ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വന്തം പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ആ ഒരു ക്ഷേത്ര നടയിൽ കഴിപ്പിക്കുകയും ചെയ്യുന്നത് എല്ലാവിധ ദുരിതത്തിൽ നിന്നും അവർക്ക് ഇറക്കം നേടുന്നതിന് കാരണമായി തീരും. ഇത് കൂടാതെ ആ ഒരു ദേവി സ്തുതികളും കീർത്തനങ്ങളും അത് എല്ലാ നക്ഷത്രക്കാർക്കും ജപിക്കാവുന്നതാണ്. അതൊക്കെ ചെയ്യുന്നതിലൂടെ ഭഗവതിയുടെ അനുഗ്രഹവും കടാക്ഷവും കൂടുതലായിട്ട് ഈ ഒരു നക്ഷത്രക്കാർക്ക് കൈവരും. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. ആരെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാത്ത ഒരു നക്ഷത്ര വിഭാഗമാണ് അനിഴം എന്നത്. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും സ്വന്തം തീരുമാനപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. കലാപരമായിട്ടൊക്കെ പല പല കഴിവുകൾ ഇവർക്കുണ്ടായിരിക്കും. പലപ്പോഴും ജനിച്ച നാട്ടിൽ നിന്നൊക്കെ അകന്നു മാറി മറ്റൊരു സ്ഥലത്ത് ചെന്ന് താമസിക്കാനും അവിടെ നിന്ന് സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ ജീവിതത്തെ ഒരു പച്ചത്തുരുത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് അനിഴം നക്ഷത്രക്കാർ. പലപ്പോഴും ഇവര് പലരിൽ നിന്നും പലതരത്തിലുള്ളതായ അഭിപ്രായ ഭിന്നതകളും എതിർപ്പുകളും നേരിടേണ്ടി വരുമെന്നതാണ്. പങ്കാളിയോട് കൂടുതൽ സ്നേഹമൊക്കെ വെച്ചു പുലർത്തുന്ന നക്ഷത്രക്കാർ കൂടിയാണ് ഈ ഒരു അനിഴം നക്ഷത്രക്കാർ. ഭദ്രകാളി ദേവിയെ മുടങ്ങാതെ വിളക്ക് വെച്ച് ആരാധിക്കുകയും ജന്മനക്ഷത്രം വരുന്ന ആ ഒരു മാസത്തിലെ ദിവസം ഗൃഹത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവതിക്ക് സ്വന്തം പേരും നാളും പറഞ്ഞ് അർച്ചന തുടങ്ങിയ വഴിപാടുകൾ കഴിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും പുരോഗതിയും ഇവർക്ക് കൈവരുമെന്നതാണ്. ഇതുകൂടാതെ ചൊവ്വ വെള്ളി ദിനങ്ങളിലൊക്കെ തന്നെ ആ ഒരു ക്ഷേത്ര ദർശനം പതിവാക്കുകയും ചെയ്യുമെങ്കിൽ അനിഴം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ടും മറ്റുമെല്ലാം എല്ലാത്തരം ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ജീവിതത്തിൽ പലതരം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഒരു നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. പലപ്പോഴും എല്ലാ കാര്യങ്ങളും ഏറ്റവും ഒടുവിൽ തനിക്കെതിരായിട്ട് മാറുക എന്നുള്ള ഒരു ദുർഗതി തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ജീവിതത്തിൽ പലതരം ആ ഒരു പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും തട്ടിത്തരണം ചെയ്ത് അവയ്ക്കെതിരെ പോരാടി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ് തിരുവോണ നക്ഷത്രക്കാർ. അപ്പോൾ ദേവീ മന്ത്രങ്ങള്, സ്തുതികള് ഇത് മുടക്കാതിരിക്കുകയും ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ഭദ്രകാളി ക്ഷേത്രം മാസത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തം ജന്മനക്ഷത്രം വരുന്ന ആ ഒരു ദിവസം മുടങ്ങാതെ ദർശനം നടത്തുകയും ദേവിക്ക് വേണ്ടുന്ന വഴിപാടുകൾ സ്വന്തം പേരും നാളും പറഞ്ഞ് നടത്തുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും പുരോഗതിയും ഐശ്വര്യങ്ങളും ഇവർക്ക് കൈവരുന്നതാണ്. ജീവിതത്തിലൊക്കെ നിലനിൽക്കുന്ന പലതരം ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമെന്നോണം ആ ഒരു ഭദ്രകാളിയെ പൂജിക്കുകയും വിളക്ക് തെളിച്ച് ഭഗവതിയോട് നമ്മുടെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ഐശ്വര്യവും പുരോഗതിയും ആ ഒരു തിരുവോണ നക്ഷത്രക്കാരെ കാത്തിരിപ്പുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കഴിയുമെങ്കിൽ ഗൃഹത്തിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഇവര് ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇനി മറ്റൊരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം കൂടുതലുള്ള ഒരു നക്ഷത്ര വിഭാഗമാണ് രേവതി നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഇവർ എന്നായിരുന്നാലും ആ ഒരു ഉയർച്ചയുടെ പടവുകൾ കയറുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. എത്ര സാമ്പത്തികമായിട്ട് ആ ഒരു ക്ഷയിച്ച സാഹചര്യത്തിലാണ് എങ്കിൽ പോലും ജീവിതത്തിൽ ഇവര് എന്നെങ്കിലും ഒരു സമയം ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഉയർച്ച കൈവരിക്കുന്നതാണ്. പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ഇവർ കടന്നു പോകുമെങ്കിലും ഏറ്റവും ഒടുവിൽ അതിൽ നിന്നൊക്കെ ഇവര് അത്ഭുതകരമാം വിധം ഏതോ ഒരു ദൈവത്തിന്റെ അദൃശ്യ ശക്തി എന്നോണം രക്ഷപ്പെട്ടു പോകാറുണ്ട്. മറ്റുള്ളവരെ വഞ്ചിക്കണമെന്നോ ചതിക്കണമെന്നോ തട്ടിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ എന്നൊന്നുമുള്ള ഒരു ആഗ്രഹവും ഇല്ലാത്ത നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാരെ കുറിച്ചും പറയുകയാണെങ്കിൽ ഭഗവതിക്ക് ഏറ്റവും പ്രിയങ്കരമായ നക്ഷത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവര് അവർ ചൊവ്വ വെള്ളി ദിനങ്ങളിൽ അല്ലെങ്കിൽ മാസത്തിൽ അവരുടെ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗൃഹത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തില് പതിവായി അല്ലെങ്കിൽ മുടങ്ങാതെ അവർ ദർശനം നടത്തുന്നത് ഭഗവതിയുടെ അനുഗ്രഹം കൂടുതലായിട്ട് ഇവരിലേക്ക് കൈവരുന്നതിനും ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള സമസ്ത പ്രശ്നങ്ങളെയും അമർച്ച ചെയ്യുന്നതിനും അത് ഉപകരിക്കുമെന്നതാണ്. തൊഴിലിലായിരുന്നാലും ദാമ്പത്യ ജീവിതത്തിലായിരുന്നാലും സന്താനങ്ങളെ കൊണ്ടായിരുന്നാലും ഒരു ഉയർച്ച ഉണ്ടാകുന്നതിനും ഐശ്വര്യം ഉണ്ടാകുന്നതിനും അവർ പ്രാർത്ഥിക്കേണ്ടുന്ന ദേവത എന്നുള്ളത് ആ ഒരു ഭദ്രകാളി ദേവിയാണ്. അല്ലെങ്കിൽ ദേവിയെ അഭയം പ്രാപിക്കുമെങ്കിൽ അവർക്കും ഈ വിധത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി എന്നുള്ളത് മകയിര നക്ഷത്രക്കാരാണ്. മകയിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിലും പലപ്പോഴും ജീവിതത്തിൽ പലതരത്തിലുള്ള ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുന്ന നക്ഷത്രക്കാരാണ്. സാധാരണ വ്യക്തികളെക്കാൾ കൂടുതൽ അറിവും വിവേകവും കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ധാരണയൊക്കെ ഇവർക്ക് ഒരല്പം കൂടുതലായിരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ആ ഒരു മകയിര നക്ഷത്രക്കാരും മാസത്തിൽ അവരുടെ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും ഭഗവതിക്ക് വേണ്ടുന്ന വഴിപാടുകൾ സ്വന്തം പേരും നാളും പറഞ്ഞ് നടത്തുകയും ചെയ്യുന്നതിലൂടെ മകയിര നക്ഷത്ര ജാതർക്കും ഭഗവതി കാവലും കരുത്തുമായി ഉണ്ടാകുമെന്നതാണ്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ദേവി അവർക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. മറ്റൊരു നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. കർക്കശ സ്വഭാവക്കാരാണ് അവിട്ട നക്ഷത്രക്കാര്. അതുപോലെ തന്നെ രഹസ്യം സൂക്ഷിക്കുന്നതിനുള്ള ആ ഒരു കഴിവ് ഇവർക്ക് വളരെ വളരെ കൂടുതലായിരിക്കും. ചെറുപ്രായത്തിൽ തന്നെ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ ഇവർ നിർബന്ധിതരായി തീരും എന്നുള്ളതാണ്. മാത്രമല്ല ആ ഒരു കുടുംബത്തിന്റെ ബാധ്യത എപ്പോഴും ഇവരുടെ ചുമലിൽ വന്ന് ഭവിക്കാൻ ഇടയുണ്ട്. ഇനി ആരോഗ്യപരമായിട്ടായിരുന്നാലും സാമ്പത്തികപരമായിട്ടായിരുന്നാലും ഇവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും വിധത്തിലൊക്കെ ഇവർക്ക് സമ്പത്ത് ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവരുടെ ജീവിതത്തിൽ അവർ സൗഭാഗ്യങ്ങളുടെ വർധനവിന് വേണ്ടിയിട്ട് ഇവർ ഉപാസിക്കേണ്ടുന്ന അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവരുടെ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ആ ഒരു ദിവസം ഗൃഹത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും ദേവിക്ക് വേണ്ടുന്ന വഴിപാടുകൾ സ്വന്തം പേരും നാളും പറഞ്ഞ് കഴിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് അത്യുന്നതി ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ഇവർക്ക് വലിയ വിജയവും നേട്ടവും ഉണ്ടാകുന്നതാണ്. ഇനി ഒന്ന് അശ്വതി നക്ഷത്രമാണ്. സൗന്ദര്യവും ആരോഗ്യവും ഇവർക്ക് ധാരാളം ഉണ്ടായിരിക്കും. ധൈര്യവും ബുദ്ധിയും ഗാംഭീര്യമുള്ള മുഖവും നീണ്ട മൂക്കും എല്ലാം ഇവരുടെ ആ ഒരു സവിശേഷതയാണ്. ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹവും കൊണ്ട് ജീവിതത്തിൽ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവർ നേടിയെടുക്കും എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളോട് പലപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു പ്രകൃതം കൂടിയായിട്ട് ഇവരെ കാണപ്പെട്ടു വരുന്നുണ്ട്. സ്വന്തമായിട്ട് പ്രവർത്തിച്ച് ജീവിതത്തിൽ വിജയം നേടുന്നവരായിരിക്കും ഇവര്. സാമ്പത്തികമായിട്ട് ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുമെങ്കിലും ഈ ഒരു ദേവിയെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ആ ഒരു ദിവസം ഗൃഹത്തിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും ദേവിക്ക് വേണ്ടുന്ന വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ച് നല്ല ആത്മശാന്തി കൈവരിക്കുവാൻ സാധിക്കുമെന്നതാണ്. അതിനോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലൊക്കെ ഒരു സന്തോഷവും ഒരു നിറവും കൈവരുന്നതാണ്. അവർ ദേവിയൊക്കെ കണ്ടിട്ട് വരുന്ന സന്ദർഭത്തിൽ തന്നെ മനസ്സിന് ഒരു ആനന്ദം, സന്തോഷമൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി ഒന്ന് കാർത്തിക നക്ഷത്രമാണ്. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വലിയ ഉന്നതിയിൽ എത്തിപ്പെടുന്ന നക്ഷത്രമാണ് കാർത്തിക. അതുപോലെ തന്നെ ജീവിതത്തിൽ അവർ സത്യസന്ധത വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കും. മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടോ മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ടോ ഒരു കാര്യവും കാർത്തിക നക്ഷത്രക്കാർ ചെയ്യില്ല. അതുപോലെ ഒന്നിലധികം ഭവനം അനുഭവിക്കാനുള്ള യോഗവും ഈ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ട്. പലപ്പോഴും ഒരു ദേഷ്യ സ്വഭാവമൊക്കെ ഇവരെ വെച്ച് പുലർത്തുമെങ്കിലും ഉള്ളില് പാവത്തന്മാർ തന്നെയായിരിക്കും. ഈ ഒരു കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരും ആ ഒരു ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളിയെ പൂജിക്കുകയും ക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ, അതുപോലെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ആ ഒരു ഭഗവതിയെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയും ഭദ്രകാളി പ്രീതിക്ക് വേണ്ടിയുള്ള സ്തോത്രങ്ങൾ, മന്ത്രങ്ങൾ, സ്തുതികൾ തുടങ്ങിയവയൊക്കെ പാരായണം ചെയ്യുന്നതിലൂടെയും കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ആ ഒരു ഭഗവതിയുടെ അനുഗ്രഹം കൂടുതലായിട്ട് കൈവരുന്നതാണ്. ഇനി ഒന്ന് വിശാഖ നക്ഷത്രമാണ്. പെട്ടെന്ന് കോപിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ ഒരു വിശാഖ നക്ഷത്രക്കാര്. മനസ്സിൽ ഒന്ന് വെച്ച് മറ്റൊന്ന് പെരുമാറാനൊന്നും ഇവർക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ സ്വജീവിതത്തിൽ സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ഇവർ ജീവിതത്തിൽ ഒരു ഉയർച്ച കൈവരിക്കുന്നത്. മറ്റുള്ളവരുടെ സഹായമൊന്നും പലപ്പോഴും ഇവർക്ക് കിട്ടിയെന്ന് വരില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് ഇവർ ജീവിതത്തെ പച്ചപിടിപ്പിക്കുന്നവരായിരിക്കും. പിടിവാശി പലപ്പോഴും ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ വിശാഖം നക്ഷത്രക്കാരും ഈ ഒരു ഭഗവതിയെ പൂജിക്കുകയാണ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഇവർക്ക് കൈവരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാത്രമല്ല ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ ദുഃഖ തടസ്സങ്ങളെയും അത് നീക്കിക്കളയുകയും ചെയ്യും എന്നുള്ളതാണ്. മാസത്തില് ആ ഒരു വിശാഖ നക്ഷത്രം വരുന്ന ദിവസം ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ദേവീക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും ഭദ്രകാളിക്ക് പ്രാധാന്യമുള്ള ആ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതം ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ ഒരിക്കലും സന്ദേഹപ്പെടാൻ പാടില്ല. ഇനി അടുത്തത് കേട്ട നക്ഷത്രമാണ്. പൊതുവിൽ ധൈര്യശാലികളായിട്ട് മറ്റുള്ളവരോട് ഇടപെടുമെങ്കിലും ഉള്ളിൽ ഒരല്പം ഭയമൊക്കെ ഉള്ള കൂട്ടക്കാരാണ് കേട്ട നക്ഷത്രക്കാര്. സ്വന്തം നാടും വീടും ഒക്കെ വിട്ട് മറ്റ് ദേശങ്ങളിലേക്ക് ചേക്കേറി പാർക്കാൻ യോഗമുള്ളവർ കൂടിയാണ് കേട്ട നക്ഷത്രം. പല പല ജോലികൾ മാറി മാറി ചെയ്യുന്നവരാണ് ഇവര്. എന്നിരുന്നാലും ആ ജോലികളിൽ നിന്നെല്ലാം ഇവർക്ക് ഉയർച്ച ഉണ്ടാകുമെന്നതാണ്. അതുപോലെ ഈ ഒരു കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവര് മാസത്തിൽ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസം വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുകയും ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ സ്വന്തം പേരും നാളും പറഞ്ഞ് കഴിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും കേട്ട നക്ഷത്രക്കാർക്ക് കൈവരുന്നതാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും നക്ഷത്ര ജാതരായിട്ടുള്ള ആളുകൾ ആ ഒരു ഭദ്രകാളി ദേവിയെ കൂടുതൽ ആശ്രയമായിട്ട് സമീപിക്കുകയാണ് എങ്കിൽ അവർക്ക് ദേവിയുടെ അരുളും കടാക്ഷവും കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളും ദേവി പരിഹരിച്ചു കൊടുക്കുന്നതാണ്.
ഭദ്രകാളി കുടുംബ പരദേവതയായിട്ട് വെച്ചാരാധിക്കുന്ന ആ കാവുകളുള്ള അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുള്ള കുടുംബങ്ങളിലായിരിക്കും പലപ്പോഴും ഈ പറയുന്ന നക്ഷത്രക്കാർ കൂടുതലായും ജനിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ ആ ഒരു ഭഗവതിയെ കൂടുതൽ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെങ്കിൽ ജീവിതത്തിൽ യാതൊരു ദുരിതവും ദുഃഖവും ഉണ്ടാവുകയില്ല. സാമ്പത്തികമായിട്ടും ഐശ്വര്യപരമായിട്ടും ഉയർച്ചയും സൽഗതിയും നമുക്ക് കൈവരുന്നതുമാണ്. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരെ നിങ്ങൾ ഈ ഒരു ഭദ്രകാളി ക്ഷേത്ര ദർശനത്തിനും ഭദ്രകാളിയുടെ കൃതികൾ, സ്തോത്രങ്ങൾ, നാമങ്ങൾ, മന്ത്രങ്ങൾ ഇതൊക്കെ ജപിക്കുന്നതിനും വേണ്ടി പ്രേരിപ്പിക്കുക. അതിലൂടെയൊക്കെ ജീവിതത്തിൽ ഒരു ഐശ്വര്യവും അടുക്കും ചിട്ടയും സമാധാനവും ശാന്തിയും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്തൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.